ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മേനെ സനുവിനെയൊക്കെ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാണ്. എല്ലാവരും രാവിലെ തന്നെ പോയി. പിന്നെ ഇതാ വണ്ടി പുറകെ കിടപ്പുണ്ട്. കോട്ടക്കായിട്ട് ഇറങ്ങിയതാണ്. നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. പിന്നെ ഒരു കാര്യം, മുഴുവൻ ചളിയാ. എന്താ പറയുക, റോട്ടുമ്മലൊക്കെ ചളിയായിട്ട് കാറുകാരൊക്കെ തെറിപ്പിച്ചങ്ങ് പോവുക. വണ്ടിയൊക്കെ മുഴുവൻ ചളിയായിട്ട് കിടക്കുക. പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചാർലി ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട് കൂട്ടിൽ. ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഉറക്കമായിരുന്നു. ഇപ്പം എന്നെ കണ്ടപ്പോൾ ഇതാ ഒന്ന് തലയൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. എടേ എടേ രാവിലെ ആടേ, എണീച്ച് പോടേ. കണ്ടാ ഉറങ്ങുന്ന ഉറക്കം കണ്ടാ. അങ്ങനെ ഇതാ ചാർലി നല്ല ഉറക്കമാണ്. ഞാൻ പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് എന്നെ കൊണ്ട് പല്ലൊന്നും തേച്ചിക്കില്ല. ഉറക്കൊന്നും അങ്ങ് ശരിയായിട്ടുമില്ല. അപ്പോൾ ഇന്ന് ചെറിയ ചെറിയ പരിപാടികളുണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരേണ്ടിയിട്ട് ഒരു ചെറിയ വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. ചെറുതായിരിക്കില്ല, വലിയ വ്ളോഗ് തന്നെ നമുക്ക് ചെയ്തേക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പല്ലൊക്കെ ഒന്ന് തേച്ചിട്ട് വരുന്നു ഗൈസ്. കണ്ണൊക്കെ ഇത് ചെറുതായി പോവാണ്. അപ്പോൾ ഫ്രഷായിട്ട് വരുന്നു. അങ്ങനെ ഗൈസ്, കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ക്ലാസ്സിന് പോകാൻ നോക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. പോകാൻ നോക്കുന്നതല്ല, പോകുന്ന ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷേ ഇന്ന് ക്ലാസ്സില്ല എന്ന് അറിയിച്ചത് കൊണ്ട് നമ്മുടെ കണ്ടന്റിന് ചെറിയ ക്ഷാമം വന്നിട്ടുണ്ട്. വാതിലൊക്കെ സെറ്റാക്കിയിട്ട് നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വരാം ഗൈസ്. അല്ലാണ്ട് വേറെ വഴികളൊന്നുമില്ല. നമ്മളെപ്പോൾ വ്ളോഗ് ചെയ്യാൻ നോക്കിയാലും എന്തെങ്കിലും ഒരു കണ്ടക ശനി ഉണ്ടാകുന്നുണ്ട് ഗൈസ്. എങ്കിലും നമുക്ക് ബാഗൊക്കെ ഇവിടെ ഉണ്ട്, അടക്കട്ടെ. എങ്കിലും നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. താടിയൊക്കെ വലുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോയി താടിയൊക്കെ ഒന്ന് ഷോപ്പിൽ പോയിട്ട് വടിച്ചിട്ട് വരാം. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെറിയ ചെറിയ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു നോയ്സ് സെൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവല്ലേ, അപ്പോൾ പോയി താടിയൊക്കെ ഒന്ന് വടിച്ച് സെറ്റായിട്ട് വരാം ഗൈസ്. ഇന്നത്തെ കണ്ടന്റ് വല്ലാത്ത കഷ്ടമായിപ്പോയി. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നമുക്ക് പിന്നെ ഒരിക്കൽ ചെയ്യാം ഗൈസ്. ഒമ്പത് മണി കഴിഞ്ഞ്. പക്ഷേ എന്താ വെയിലങ്ങ് എത്തിയിട്ടില്ല. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ വെട്ടം കുറവായിരിക്കും. അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം ഗൈസ്. രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, വണ്ടി മുഴുവൻ ചളിയാണെന്ന്. കണ്ടാ ഒരു കാറുകാരൻ മുഴുവൻ ചളിയും നമ്മളെ വണ്ടീൻ്റെ മുകളിലേക്ക് തെറിപ്പിച്ച് തന്നിട്ടുണ്ട്. ക്ലാസ്സിന് പോകാനുള്ള തിരക്കുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ നാളെ കഴുകാന്ന്. ഇത് നമ്മളെ സീറ്റും ഇവിടെ കയറിയിട്ടുണ്ട്. ഇനി നമുക്കിന്നൊന്നും പരിപാടിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് നേരെ വന്നിട്ട് മുടിയും വെട്ടിച്ച് വന്നതിന് ശേഷം നമുക്ക് വണ്ടി കഴുകാം ഗൈസ്. ഇവിടെയൊക്കെ ചളിയാണ്. നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. കണ്ടാ റോട്ടുമ്മലൊക്കെ വെള്ളം. നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോയി മുടിയൊക്കെ വെട്ടിച്ച് വന്നിട്ട് കാണാം ഗൈസ്. ഗൈസ് ഇതാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു സ്ഥലത്ത് കയറിയിരുന്നിക്ക. എല്ലാം കൂടി പൊളിഞ്ഞു മറിഞ്ഞ് പോവെന്ന് അറിയൂല. പഴയൊരു എന്നാ വായനശാലയാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയൂല. മര്യാദക്ക വീട്ടിൽ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് സമയമുണ്ട്, ഇഷ്ടം പോലെ സമയം കിടക്കുകയല്ലേ. കണ്ണാടി നോക്കിക്കഴിഞ്ഞാൽ ഒടുക്കത്തെ ലുക്കായിരിക്കും നമുക്ക്. എന്നാൽ വീട്ടിൽ ചെന്ന് നോക്കിയാലോ അയ്യേ ഇതെന്ത് ലുക്കെന്ന് തോന്നുകയും ചെയ്യും. നമ്മളങ്ങനെ ഇതാ മുടിയൊക്കെ വെട്ടി വീട്ടിലെത്തിയിട്ടുണ്ട്. സൈഡ് മാത്രമേ എടുത്തേ ഉള്ളൂ. മുടി നന്നായിട്ട് കയറുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ കണ്ടൻറ്റുകളെല്ലാം എന്താ പാളിപ്പോയ സ്ഥിതിക്ക് നമുക്കിന്നൊരു ചലഞ്ച് വെക്കാം. കയപ്പ വാങ്ങിയിട്ട് നമുക്ക് സനു അമ്മയൊക്കെ വന്നിട്ട് എന്താ പറയുക, കഴിഞ്ഞ ദിവസം നടത്തിയ പോലെ തന്നെ എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് പ്രൈസ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്ന ഒരു ചലഞ്ച് നമുക്ക് വെക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് കയപ്പ വാങ്ങിയിട്ട് വരാം, ഷോപ്പിൽ പോയിട്ട്. അപ്പോൾ പോയിട്ട് വരാം ഗൈസ്. ബും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഫൈറ്ററിൻ്റെ കുട്ടികളെ കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെന്താണ്ടാ ഓടിപ്പോന്നാണ്ടാ, ചെറിയ ചെറിയ ഫൈറ്ററിൻ്റെ കുട്ടികളൊക്കെ ഇതിലുണ്ട്. ഇതിൻ്റെ ഓരോ അപ്ഡേഷൻ വീഡിയോസ് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഷോർട്സ് ആയിട്ടും വലിയ വലിയ വീഡിയോസ് ആയിട്ടൊക്കെ. കണ്ടാ രണ്ട് കുട്ടി കുട്ടികൾ സൈഡിൽ നിൽക്കുന്നത്. എന്താ ഇതിൻ്റെ സ്ഥിതി എന്നൊന്നും അറിയില്ല. എന്തായാലും വെള്ളമൊന്നും നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല, ഫുള്ള് പച്ച കളറായിട്ടുണ്ട് വെള്ളമൊക്കെ. അതിൻ്റെ ഇത് അമ്മ ഇവിടെ ഉണ്ട്, സൈഡിലായിട്ട് നിൽപ്പുണ്ട്. എന്തായാലും ഇതിനെന്നാ ഫുഡ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ, എങ്കിലും ഒന്ന് സെറ്റായി വരട്ടെ. അങ്ങനെ ഇതാ അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മ ഒരു ഹായ് പറ.
ഇത്രയും ദൂരെ നോക്കിയാൽ കാണൂല.
ആ കാണും കാണും.
ഹായ്.
അപ്പോൾ ഇതാ ഇന്നത്തെ കയപ്പേൻ്റെ ചലഞ്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. കയപ്പ നമുക്ക് എവിടെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ബിസ്ക്കറ്റിൻ്റെ വെച്ചിട്ടൊരു ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സനുവും കൂടിയും വരാനുണ്ട്. ഓളും അതിട്ട് നമുക്ക് ചലഞ്ചിൻ്റെ അകത്തേക്ക് പോവാം. അപ്പോൾ എല്ലാവർക്കും ഈ ചലഞ്ചിലേക്ക് സ്വാഗതം. അത് നമുക്ക് ബിസ്ക്കറ്റ് പൊളിച്ച് നോക്കാം. ഓ ഭാഗ്യം, ക്രീമുള്ള ബിസ്ക്കറ്റല്ല, നല്ല ബിസ്ക്കറ്റാണ് ഗൈസ്. ഒന്ന് ഞാനെടുത്ത് കഴിച്ചു നോക്കിക്ക്.
ഇവിടുന്ന് ബിസ്ക്കറ്റ് തിന്നാണ്ട് ഒറ്റ ഉണ്ടായിരുന്നു കരയെന്ന് എനിക്കിത് കൊടുത്തിട്ട് വരാം. അവസാനം ഇതാ സനു എത്തിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞ സനു.
Hello guys.
അപ്പം നമുക്ക് ചലഞ്ചിലേക്ക് കടന്നാലോ? ഇന്ന് ബിസ്ക്കറ്റ് കൊണ്ടുള്ള ഒരു ചലഞ്ചാന്നേ.
ആ
ബാക്കിൽ കൈ കെട്ടിട്ടില്ല, ഞാൻ പറഞ്ഞു തരാം.
ആയിക്കോട്ടെ.
ഇനിയും അമ്മയാണ് മത്സരിക്കുന്നത്. അങ്ങനെ നമ്മൾ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്ന സംഭവം എന്ന് സനുവിന് അറിഞ്ഞൂടെ?
എനിക്കറിയാം. നെറ്റി വലി വെക്കുക, ഇതെന്താ പരിപാടി?
ബിസ്ക്കറ്റ് അമ്മ എടുത്തോ, നേരെ നെറ്റിമേൽ വെക്കുക. എന്നിട്ട് നേരെ നെറ്റിമേൽ വെച്ചിട്ട് വായിലേക്കാക്കുക, കൈ തൊടാണ്ട്.
വായിലേക്ക്.
ആ കണ്ണട അയച്ച ആളാ. സനുവിന് കറക്റ്റ് അറിഞ്ഞൂടെ?
എനിക്കറിയാം, ഞാനിപ്പം നോക്കൂ.
ആര് വെക്കുന്നതാ? അവർക്ക് അഞ്ഞൂറ് രൂപയാ ക്യാഷ് പ്രൈസ്. ആ രണ്ടാളും വെച്ചോ. ആ റെഡി വൺ ടു, എടോ വായിക്കല്ലടോ.
അമ്മ കള്ളക്കളി.
ആ വെച്ചോ, ready one two three start. അഞ്ഞൂറ് രൂപ ഓർത്ത് കളിച്ചോളെ. മൂന്ന് പ്രാവശ്യം ഇങ്ങക്ക് കളിക്കാം. നിലത്ത് വീണു പോയാൽ. ഓ സനു സനു സനു, അമ്മ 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 അവളെ ശ്രദ്ധിക്കാണ്ട് കളിക്ക്. ഇത് ഇതാ ഇതാ സനുവിൻ്റെ ഇതാ കണ്ണ് വിട്ട് ഇതാ പോന്നു ഗായ്സ്. അവസ്മാരം എന്ന് പറഞ്ഞേ. ഇതാ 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 സനു, ഇതാ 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 വായിലേക്ക് ഇതാ. അതാ പോയി, അതാ പോയി, സനുവിന്റെ പോയിട്ടുണ്ട്. ഒന്നുകൂടി ആ ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി വെക്കാം.
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം. അമ്മ നടന്ന് നിൽക്കുക.
ഇതാ നെറ്റിമേലെ വെച്ചോ, സമയം പോവേ. ഇതേ ഇതേ അതാ അതാ രണ്ടാമത്തെ പ്രാവശ്യം ഇതാ സനുവിന്റെ ഇതാ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മേന്റെ അനങ്ങുന്നു
എടാ ചെളി പോലെ.
അമ്മ. അതാ രണ്ടാമത്തെ പ്രാവശ്യം പോയി സനുവിന്റെ.
അമ്മ അമ്മ പോ.
അടുത്ത അമ്മേന്റെ. ഇതുവരായിട്ട് ഒരു അനക്കവും ഇല്ല. കാരണം പശ തേച്ചാണ് കളി ഇതാറ്. ഇതാ മൂന്നാമത്തെ പ്രാവശ്യം ഇതാ സനു വെക്കാൻ പോവാണ്.
ആയില്ല, ഇത് തോക്കട്ടെ.
അമ്മ ഇതാ ഒറ്റ കണ്ണ് മാത്രം, ഒറ്റ കണ്ണ് വരെ മാത്രം വെച്ചിട്ടാണ് കളി.
എന്താ ഇന്നെ ഇതെന്ത് കളിക്കാനാ?
ആ എന്നാ സനു ആ ഇത് വെച്ചോ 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 വെച്ചോ.
എന്റെ മൂന്നാമത്തെ അല്ല.
അതാ പോയി.
ആഹാ, വേണ്ട അമ്മ. അമ്മേടെ വീണ്. അമ്മ എത്രാമത്തേത്?
ഇത് അമ്മ ഒന്നാമത്തെ പ്രാവശ്യം വെച്ചിക്കാളൂ, ഒരു പ്രാവശ്യം വെച്ചിക്കാളൂ. അടുത്ത രണ്ടാമത്തെ വെക്കാൻ പോവാണ്. ഇതാ സനു മൂന്നാമത്തോ അമ്മ രണ്ടാമത്തോ. ലാസ്റ്റ് കളിയാണ്. അഞ്ഞൂറ് രൂപ നോർത്ത് മാത്രം കളിക്കുക.
അവസ്മാരം.
ഇതിതാ സനുവിൻ്റെ ഇതാ ഇതാ പിന്നെ ഇതാ കണ്ണിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സനു ഇന്നിലൊരു വിശ്വാസമുണ്ട്.
ഓ
ഇതാ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ.
എന്റെ കണ്ണ് പിന്നെ പോയി.
ഇവിടെ വല്ലതും നടക്കുമോ വെച്ച്.
അയ്യോ, തട്ടിട്ടാണ് കള്ളക്കളി ഏറ്റു.
ഇതാ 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 സനുവിന്റെ സനുവിന്റെ ഇതാ അമ്മ ഇതാ നോക്ക, അമ്മ കളിക്കമ്മേ.
കളിക്കല്ല.
എടാ ഇപ്പൊ വീണു.
ഇതാ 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 സനു ഇതാ സനു ഇതാ വായിലേക്കാക്കാൻ പോകുന്നു.
ഇതോ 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 അഞ്ഞൂറ് ഉറുപ്പ കൊണ്ട് അത് അമ്മേൻ്റെ വീണ് പോയിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം വീണ്, ലാസ്റ്റ് പ്രാവശ്യമാണേ. സനുവിൻ്റെ ഇതാ, സനുവോ ഇതിനെ കൊണ്ടാവും സനുവോ. ഇതാ മൂന്നാമത്തെ പ്രാവശ്യം ഇതാ, പിന്നെ ഇതാ ആ കണ്ണിലേക്ക് തന്നെ പിന്നെയും വന്നിട്ടുണ്ട് സനു. ആ മൂന്ന് പോയി പോയി. അമ്മ ഔട്ടെ, അമ്മ ഔട്ടെ, കാരിക്കോ കാരിക്കോ. ഇതാ സനുവിൻ്റെ ഇതാ ഇതാ ഇതാ. ആ, ആ. സനു ഇതാ അഞ്ഞൂറ് അടിച്ചിരിക്കുന്നു.
അയ്യോ,
എന്താക്കുക?
അമ്മ തോറ്റു. കഴിഞ്ഞ കളിയിൽ നാരങ്ങന്റെ ചലഞ്ചിന്റെ അകത്ത് അമ്മേലും ജയിച്ച് സനു ജയിച്ചിരിക്കുകയാണ്. സനു എന്താണ് പറയാനുള്ളത്?
ഞാൻ
അഞ്ഞൂറ് രൂപയും കൊടുത്തിതാ ഈ ഫുള്ള് ബിസ്ക്കറ്റ് സനുവിന് തന്നെ.
ഏതായാലും പങ്കെടുത്തെങ്കിലും എനിക്കൊരു കേക്ക് തരുമോ? ഒരു
കേക്കാ ഇത് കട്ടനും ഇതെന്താ പറയുക, കേക്കാ
ഒരു മസാല ബൺ പങ്കെടുത്ത വകയിൽ.
മസാല ബന്ന. ഇതാ ഇത് അമ്മക്കും കൊടുക്ക.
വേറെന്തായാലും വലുത് തരൂ, ഇങ്ങനെ ചെറുതൊന്നും പറ്റൂല. വലുതായിട്ട് എന്തെങ്കിലും ടാസ്ക് ഇടൂ.
എന്റെ അഞ്ഞൂറ് രൂപ പറഞ്ഞേ. തോറ്റ അമ്മ ഇതാ ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുവാണ്. അമ്മക്ക് എന്താ പറയാനുള്ളത്? എന്താ പറയാനുണ്ടാ?
ഒന്നും പറയാൻ.
എന്താ പറയണ്ട ജയിച്ചേല്?
ജയിച്ചാലൊന്നും പറയരുത്, ഇതൊക്കെ നമ്മള് ഒരുപാട് ജയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഒറ്റ ഉന്നമ്പാടി വന്നിരിക്കുന്നു എന്റെ മോൻ.
എന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാലേ.
Yeah.
അങ്ങനെ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ജിമ്മിലേക്കൊക്കെ പോയിട്ട് വരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ഗൈസ്.